ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് സേമിയ കൊണ്ട് പുട്ടുണ്ടാക്കാൻ പോവാണ് കേട്ടോ. പാൽപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായ സേമിയ എടുത്തു വച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. പിന്നെ വേണ്ടത് അര ഗ്ലാസ് പാല്. സാധാരണ സേമിയ പുട്ട് ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ 2 മാസം മുമ്പേ. ഇത് മിൽക്ക് പുട്ടാണ് കേട്ടോ, സേമിയ മിൽക്ക് പുട്ട്. അപ്പോൾ പാലൊന്ന് ഗ്യാസ് വെച്ച് ആദ്യം തിളപ്പിക്കണം കേട്ടോ. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ സേമിയ അതിലിട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഷുഗറുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പഞ്ചസാരയൊന്നും വേണ്ട കേട്ടോ, വെറുതെ കഴിക്കാവുന്നതേ ഉള്ളൂ. ഞാനിതിൽ 1 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം സേമിയ ഇട്ട് കൊടുക്കുക. സേമിയോ മുങ്ങി കിടക്കണം കേട്ടോ, പാലിൽ നന്നായി മുങ്ങി കിടക്കണം. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് നമുക്ക് ഇതൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഒന്ന് നന്നായി ഇളക്കി. കൂടുതൽ സമയം ഇടണ്ട കേട്ടോ, സേമിയ വെന്ത് കുഴഞ്ഞു പോവും. ഞാൻ 1 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര വേണ്ടാത്ത ആൾക്കാർ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പ്രത്യേകിച്ചും ഷുഗർ രോഗികൾക്കാണെങ്കിൽ അവർ പഞ്ചസാര ഇടണ്ട. 2 മിനിറ്റ് നേരം ഇതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്യാസ് ഓഫാക്കി വാങ്ങി വയ്ക്കാം കേട്ടോ. പിന്നെ ഈ പാത്രത്തിൽ 2 മിനിറ്റ് നേരം കൂടി ഇരിക്കണം കേട്ടോ. എന്നിട്ട് വേണം പുട്ടുണ്ടാക്കാൻ. എന്നിട്ട് ഇതാ അതിൽ ബാക്കി പാലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഊറ്റി കളയണം കേട്ടോ. ഊറ്റി കളഞ്ഞിട്ട് വച്ചേക്കണതാണ് കേട്ടോ. സേമിയ ഇപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടുണ്ടാക്കണ പോലെ തേങ്ങയൊക്കെ ഇട്ടിട്ട് കുറ്റിയിലിടാം കേട്ടോ. അപ്പോൾ സേമിയ പുട്ട് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ അത്. സാധാരണ പുട്ടുണ്ടാക്കണ പോലെ തന്നെ അങ്ങനെ ഉണ്ടാക്കാവുന്നതുള്ളൂ, എളുപ്പത്തിലുണ്ടാക്കാം.
ഇനിയൊരു 3 മിനിറ്റ് നേരം നമുക്കിതാ ഗ്യാസ് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അധികം നേരം വേണ്ട. അപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തു കേട്ടോ. ഇനി ഇതേ അത് പ്ലേറ്റിലേക്ക് എടുക്കുക. അപ്പോൾ പുട്ട് റെഡിയായി കേട്ടോ. അപ്പോൾ പുട്ട് റെഡിയായി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സേമിയ മിൽക്ക് പുട്ട് അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ആഴ്ച വരാം.